മലപ്പുറം കൊണ്ടോട്ടിയിൽ നിറത്തിന്റെ പേരിലുള്ള നിരന്തര അധിക്ഷേപത്തെ തുടർന്ന് നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ബന്ധുക്കൾ ഇന്ന് പുതിയ പരാതി നൽകും. മരിച്ച ഷഹാന മുംതാസിന്റെ ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും മാനസിക പീഡനം ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ടുള്ളതാകും പരാതി. നവവധു ഷഹാനയുടെ ബന്ധുക്കളുടെ വിശദമായ മൊഴിയും കൊണ്ടോട്ടി പോലീസ് രേഖപ്പെടുത്തും. അതിനിടെ ഷഹാനയുടെ മൃതദേഹം കൊണ്ടോട്ടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. നിറത്തിന്റെ പേരിലും ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പേരിലും ഷഹാന നേരിട്ടത് കൊടിയ പീഡനമെന്ന് കുടുംബം പറഞ്ഞു.
ഫോൺ അവളുടെ ഫോണിലെ ചാറ്റുകളുണ്ട്. അതേപോലെ തന്നെ അവളെ കുട്ടി എഴുതി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. കുട്ടി നമ്മളോട് പറഞ്ഞിട്ട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാനസിക പീഡനം തന്നെയാണ്. കാരണം കളറില്ല. ഒരു ഒരു പത്ത് ഇരുപത് ദിവസം കൂടെ താമസം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. നേരത്തെ കണ്ട് വന്ന് കണ്ട് വീട്ടിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് പോയി. അതിനുശേഷം പിന്നെ വീട്ടുകാർ വന്ന് കണ്ടു. അതിനുശേഷം കല്യാണം നിശ്ചയിച്ചു. നിക്കാഹ് കഴിഞ്ഞ് ഒരു ഇരുപത് പിന്നെ ഇരുപത് ദിവസത്തോളം കൂടെ താമസിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നവരെ ഒരു പ്രശ്നമില്ല. അവനാൾ ഇവിടുന്ന് പോകുന്നവരെ ഒരു പ്രശ്നമില്ല. അതിനുശേഷമാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. അവൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. വിളിച്ചിട്ട് പിന്നെ സംസാരിച്ചപ്പം പിന്നെ എന്നോട് പറഞ്ഞു ഇത് മുന്നോട്ട് പോകില്ല. അപ്പോൾ കാരണം എന്താ മുന്നോട്ട് പോകില്ല എന്നുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാൾ പറയില്ല.